ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, കുഞ്ഞാവനെ സ്കൂളിൽ ചേർത്തതും മക്കൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുള്ളതായിട്ടുള്ള വിശേഷങ്ങളൊക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് കുഞ്ഞാവനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ബോയ്സ് സെക്ഷനിൽ പോയിട്ട് ആദ്യം അഡ്മിഷനൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ കുഞ്ഞാവനെ സ്കൂൾ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ യൂണിഫോം മേടിക്കാൻ വേണ്ടിയിട്ട് പോകണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്കും അവിടെ ക്ലോസ് ആക്കുന്നു, രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ ക്ലോസ് ആക്കുമല്ലോ. അപ്പോൾ ബാബു പറഞ്ഞു എന്താണെങ്കിലും നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാം, പിന്നെ കുഞ്ഞാവന് സ്കൂളൊക്കെ ഒന്നും പോയി കാണാമെന്നുള്ളത്. അങ്ങനെ അതൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് നമ്മൾ കെ എഫ് സി വന്നിട്ട് കുറേ കാലമായിട്ട് കെ എഫ് സി കഴിച്ചിട്ട് അങ്ങനെ കെ എഫ് സി കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അങ്ങനെ അതും കഴിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോയിട്ട് പിന്നെ നമ്മൾ മക്കളെ ഷിതമോളെയും നദമോളെയും വീട്ടിലാക്കിയിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ പോന്നിട്ട് കുറച്ച് നേരം റൂമിൽ നിന്നതിന് ശേഷം ഇവിടെ പിന്നെ എന്താ നാല് മണിയൊക്കെ ആകുമ്പോഴുള്ളൂ പിന്നെ തുറക്കുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അമ്മൂന് യൂണിഫോം വൈറ്റും പിന്നെ ബ്ലൂ കളർ പാൻറ്റൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ചു. പിന്നെ കുഞ്ഞാവക്ക് യൂണിഫോം പുതിയതല്ല, അപ്പോൾ അത് മേടിക്കാനുണ്ടായിരുന്നു. മറ്റൊരിക്കൽ രണ്ടാക്കും പിന്നെ കഴിഞ്ഞ വർഷത്തെ യൂണിഫോം ഉണ്ടായതിനെ കൊണ്ട് തന്നെ ഈ ഈ വർഷം മേടിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഷൂസ് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞപ്പോഴാണ് അവിടെ നല്ല രസമുള്ള വളകളൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം, അപ്പോൾ അതും മേടിച്ചു. അങ്ങനെ മേടിച്ച സാധനങ്ങളൊക്കെ ആയിട്ട് ഇതാ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മളെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ കുഞ്ഞാ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇത്താത്ത കുഞ്ഞാത്താക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കാനുള്ള ആ ഒരു സന്തോഷവും എല്ലാം കൂടെ ആയിട്ട് ഇങ്ങനെ കവറൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ റൂമിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്.
എനിക്ക് ആ പെണ്ണുങ്ങളെ പോലത്തെ ഷൂ വാങ്ങി.
തിരക്കുണ്ടായിരുന്നോ?
പിന്നെ ഷോക്സ് വാങ്ങിയോ? ഹീലുള്ളത് ഷൂ കേട്ടോ.
നദന്റെ എന്താ ഇസ്ലാമിക്കിന്റെ ബുക്ക് വാങ്ങണം എന്ന് പറഞ്ഞു. ഇതിന്റെ അടിയില് ഷോക്സ് മാത്രം ഇട്ടാലും മതി.
എന്താന്നാ പറയുക, കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷം ഞങ്ങൾക്ക് അഞ്ചാൾക്കും അടക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞ പോലെയാണ്. കാരണം കുഞ്ഞാവ് ഏകദേശം എന്താ പറയുക സംസാരമൊക്കെ തുടങ്ങിയേക്കുന്ന ആ ഒരു ടൈമായപ്പോൾ തുടങ്ങിയതാണ് സ്കൂളിലേക്ക് പോകാൻ ആഗ്രഹം കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് പോകണം, അങ്ങനെ മേടിക്കണം, ഷൂസ് വാങ്ങണം, ഷോക്സ് വാങ്ങണം, യൂണിഫോം വാങ്ങണം, ഇത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ ഇതിന് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്ന ടൈമിൽ എൻ്റെ മനസ്സിൽ ഇതൊക്കെ ഒരു വീഡിയോ ആയിട്ട് എന്താ പറയുക ഷോർട്സ് ആയിട്ടോ വീഡിയോ ആയിട്ടൊക്കെ അപ്ലോഡ് ആക്കണം. അന്ന് നമ്മൾ വലിയതായി കഴിഞ്ഞാൽ എന്താണെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ എന്താ പറയുക ഒരു വല്ലാത്തൊരു സന്തോഷമല്ലേ കാരണം. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഇതൊരു നല്ലൊരു മെമ്മറി ആയിട്ട് അവൾക്ക് എപ്പോഴും ഓർമ്മ വേണമെന്നുള്ള നിലക്ക് ഞാനിതൊരു വീഡിയോ എടുത്തുകാണ്ട് ഞാൻ എന്താ പറയുക സൂക്ഷിച്ചു വെക്കാമെന്ന് വിചാരിച്ചത്.
പാത്രം കഴുകി
എനിക്ക് വിശക്കുണ്ട്.
ഇത്താത്ത കൊണ്ട്
ഞാൻ നേരെ സ്ഥിരിക്കാലോ. എനിക്ക് കടിച്ചെന്ന തോണ്.
അങ്ങനെ ഇന്ന് മുതൽ ആദ്യമായിട്ട് മക്കളൊക്കെ കിടക്കുന്ന റൂമിലാണ് കേട്ടോ കുഞ്ഞാവ കിടക്കണ. മറ്റേ ഞങ്ങളെ കൂടെ നിന്ന് കിടക്കലുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഇത്താത്താൻ്റെയും കുഞ്ഞാത്താൻ്റെയും ഇക്കാൻ്റെയൊക്കെ കൂടെ കിടക്കണമ്പോൾ ഞാൻ ഇനി മുതൽ സ്കൂളിൽ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ ആൾ നമ്മളൊന്നും നിർബന്ധിക്കൊന്നും ചെയ്യാതെ ഓരോ കൂടെ കേട്ടോ പോയി കിടന്നത്. അങ്ങനെ രാത്രി കിടക്കാൻ പോകുമ്പോൾ നോക്കുമ്പോഴാണ് റൂമിൽ ആ യൂണിഫോമൊക്കെ കണ്ടത് കേട്ടോ. ഓള് തന്നെ കൊണ്ടുപോയി ഒക്കെ സെറ്റാക്കി വെച്ചതാണ്. ആങ്കർമൊക്കെ കൊണ്ടുപോയി വെച്ച് അതിൻ്റെ അടുത്ത് ബാഗും ഷൂവും ഷോക്സൊക്കെ വെച്ചിട്ടുണ്ട് കഴിഞ്ഞപ്പോൾ എനിക്കും ബാബുവിനും എന്താ പറയുക ഭയങ്കര സന്തോഷമായി. എന്തോ ഒരു ഒരു വല്ലാത്തൊരു ഫീലൊക്കെ തോന്നിയിട്ടത് കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെ രാവിലെ ഞാൻ അപ്പവും എന്താ പറയുക ചട്നിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് മക്കളത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഈ ഇടത്തെ കൈ കൊണ്ട് ചായച്ചത്.
സ്കൂളിലേക്ക് ഷവർമ്മ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അഞ്ച് മണിക്ക് എണീച്ചിട്ടാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും തുടങ്ങൽ. അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഡേ തന്നെ ആകുമ്പോൾ സ്കൂൾക്ക് നല്ല സെറ്റിൽ ഫുഡ് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓളെ എന്താ പറയുക ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചു കൊടുക്കുന്ന സംഭവ സംഭവമാണ് യൂണിഫോമും ഷൂസും ഷോക്സിൻ്റെ പോലെ ലഞ്ച് ബോക്സിൽ ഫുഡ് കൊണ്ടുപോകണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല സെറ്റാക്കി നാലാൾക്കും ഒരേപോലെയൊക്കെ ആക്കി കൊടുത്ത് അങ്ങനെ ഇവരാദ്യം സിക്സ് തേർട്ടിക്ക് ആകുമ്പോഴേക്ക് പോകട്ടെ. ശിതമോളും നെതമോളും അമ്മതൊക്കെ. കുഞ്ഞാൾക്ക് പിന്നെ ഏഴരയ്ക്ക് ആകുമ്പോഴേ ഉള്ളൂ ഓളെ ബസ് വരുള്ളൂ. പക്ഷേ ഇങ്ങനെ ഉണ്ടാകുന്നൊന്നും പോലെയല്ല. രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ആൾ വേറെ സീനായി പറഞ്ഞ പോലെ ആൾ ഭയങ്കര കരച്ചിലൊക്കെ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയിട്ടാണ്. കാരണം ഈ ഒരു ടൈമിൽ എണീറ്റ് കുളിക്കാത്തൊക്കെ അല്ലേ. അങ്ങനെ ചായയും ഒക്കെ കുടിച്ചൊക്കെ കഴിഞ്ഞിതാ നമ്മളിപ്പോൾ ലിഫ്റ്റിലാണ്. ഇന്ന് ഞാനും ബാബും ഫസ്റ്റത്തെ ഡേ ആയതിനെ കൊണ്ട് ഞാനും ബാബു ഒരുമിച്ചാണ് കേട്ടോ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ കുഞ്ഞാവിൻ്റെ എല്ലാ ആഗ്രഹമുള്ള പോലെ തന്നെ സ്കൂൾ ബസ്സിൽ പോകാന്നുള്ള ആ ആഗ്രഹവും സാധിച്ച്. അപ്പോൾ അതങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ട് മുപ്പത്തഞ്ചൊക്കെ ആയപ്പോഴേക്കും ആളെ തിരിച്ച് വരികയും ചെയ്തു കേട്ടോ.
ട്വന്റി സെവൻ നമ്മളോട് ലാസ്റ്റ്.
അങ്ങനെ കുഞ്ഞാവ് പറയണ എനിക്ക് ഉമ്മച്ചിനെ കാണാൻ പൂതിയായിട്ടുണ്ടായിരുന്നു അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. പക്ഷെ ആൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ഡേ ഒക്കെ അതിനെ കൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
എന്റെ കുഞ്ഞിക്കിളി എവിടെയാണ്? എന്താണ് എവിടെ എന്താ
അങ്ങനെ തിരിച്ച് വന്ന് കഴിഞ്ഞപ്പോൾ ഓളെ ബാഗിലുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അത് കഴിച്ച് ഇത് കഴിച്ച് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ മൂന്നാളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക.
എന്താ?
ജിക്കൂട് പോകൂലേ?
ആ, പിന്നെ പോയിക്കോളൂ.
ഓല വെച്ചതാ ആവശ്യത്തിനാ.
ഓ, കയ്യമ്മയുണ്ട് പാ ട്വന്റി സെവന്.
ആവശ്യത്തിനാ.
അതോല വെച്ചതാ.
എന്നിട്ട് ഇങ്ങോട്ട് ആകെ കട്ടായി പോയി അല്ലേ?
ടാഗ് കിട്ടിയില്ല.
ഫുഡൊക്കെ അവള് ഫുള്ള് കഴിച്ചു.
ആ, ഇത് മുത്തനെ
നോക്കാം, ഫുഡ് നോക്കാം.
എന്താ ഇത് ഫുഡ്?
ഫുള്ള് ഫുഡും കഴിച്ചു.
നോക്കട്ടെ.
വാ.
പച്ചോനെ, നല്ല കുട്ടി തന്നെയാണല്ലോ.
എന്താ കൊണ്ടുവരുന്നത്?
ഇതെന്താ ഇത് കുഞ്ഞിക്കിളി ഇങ്ങനെ?
എന്താ ഇത് കൊണ്ടുവരുന്നത്?
ഇതെങ്ങോട്ടാ ഈ ഓടി പോണു നോക്കട്ടെ.
അങ്ങനെ അതൊക്കെ കാണിച്ചു കഴിഞ്ഞേക്ക് ആൾ ഭയങ്കര ഓട്ടം. അപ്പോൾ ഞാൻ ചിന്തിച്ച് ഇതെങ്ങോട്ടായി പോണത്.
നിലത്തിന് വന്നിട്ടില്ല.
അങ്ങനെ പോയി കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ ഷൂസും ഷോക്സും ഒക്കെ അവിടെ താഴെ നിലത്ത് കൊണ്ടിട്ട് അതൊക്കെ അടുക്കി
ഇവിടെയാണ് ഷൂസ് വെക്കണ സ്ഥലം.
ഗ്രൗണ്ട് ഫ്ലോർ നിൽക്കുന്നുണ്ട്.
വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും ബാബു അമ്മതൊക്കെ ഇത് കണ്ടിട്ട് ഇങ്ങനെ ഇതെന്താ സംബന്ധിച്ചിട്ട് അതിങ്ങനെ കുറേ നേരം നോക്കിക്കൊണ്ട് നിന്ന്.
കാസ്ക് വന്ന് ഫണ്ട് വെട്ടി തന്ന്.
എന്നെ ഫ്രണ്ടിന്റെ
എന്ത്?
അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് കുറച്ച് നേരം നിന്ന് ഞാൻ കുഞ്ഞാവ് പോയി കഴിഞ്ഞേക്കെന്നെ ഫസ്റ്റ് ഡേ ആയപ്പോൾ എനിക്കൊരു ഒരു ഐഡിയ കിട്ടില്ല എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നല്ല.
സ്കൂൾക്ക് പോണപ്പോ
പിന്നെ പോലെ സ്കൂൾക്കൊക്കെ പറഞ്ഞു വെച്ച് കഴിഞ്ഞേക്ക് പിന്നെ ഞാൻ കിടന്നുറങ്ങി.
മലയാളമാണോ ഇംഗ്ലീഷാണോ?
കിടന്നുറങ്ങിയിട്ട് പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ പിന്നെ എണീക്കണത്.
മലയാളം ഇംഗ്ലീഷ്.
എണീറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കണത്.
ഷോക്സ് ഒക്കെ വെക്കണ
അങ്ങനെ എന്താണെങ്കിലും ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടാകുന്നുണ്ട്. ഞാൻ ഈ ഒരു ടൈമിൽ ചോറൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
എൻട്രൻസ് ഇതിനല്ലേ?
അത് കുക്കായി കൊണ്ട് നിൽക്കുന്നുണ്ട്.
എൻട്രൻസ് എടുക്കണമെന്ന്.
അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ പറയുക കുഞ്ഞാവക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് കിടത്തി ഉറക്കി പിന്നെ ഫിഷ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് മസാലയൊക്കെ പുരട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതും അവിടെ സെറ്റായി. പിന്നെ സാമ്പാർ ഉണ്ടാക്കണം, അതാ അതും അവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, കൈപ്പയ്ക്ക വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കലുണ്ട്. ഉപ്പേരി പിന്നെ എനിക്കും ബാബുവിനും മാത്രമേ ഉള്ളൂ, മക്കളത് കഴിക്കൂല.
ഗിഫ്റ്റ് ഗിഫ്റ്റ്.
അങ്ങനെ രണ്ടേകാലൊക്കെ ആയപ്പോഴേക്കും എന്താ ഇവർ മൂന്നാൾ സ്കൂളിട്ട് വന്നിട്ടുണ്ട്.
ദിയ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത ഗിഫ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവർ കുഞ്ഞാവ ഫസ്റ്റ് സ്കൂൾക്ക് പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടും അറിഞ്ഞിട്ടും അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, എല്ലാവരും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാമ്പാറും ഫിഷ് ഫ്രൈ ഒരുമിച്ച്. അങ്ങനെ പപ്പടവും പിന്നെ ഉണ്ടാക്കി. പിന്നെ മക്കളൊക്കെ ഇതാ ലഞ്ച് ബോക്സൊക്കെ കഴുകി വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ സ്കൂൾക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്ന ഷവർമ്മ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ റൊട്ടി ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അത് വെച്ചിട്ട് എന്താ പറയുക ഇങ്ങനൊരു എഗ്ഗൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ട് ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ ഇട്ട് ഇങ്ങനെ സംഭവം ഉണ്ടാക്കി. അങ്ങനെ അതൊക്കെ ഇതാ കഴിച്ചുകൊണ്ട് നിൽക്കണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.